ഒരു ചായയോ കോഫിയോ ഒക്കെ കുടിച്ച് നമുക്കിതാ ഈ വ്യൂ ഒക്കെ ആസ്വദിച്ചിരിക്കാം. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഈ കോമ്പൗണ്ട് ചുറ്റും മലനിരകളാണ്. അതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും നല്ല അടിപൊളി സ്പോട്ടാണ് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും. Hello friends, welcome to Nitz Online. Nitz Online പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മിസ്റ്റി ഹിൽ റിസോർട്ടിലാണ്. കുറച്ച് മുന്നേ വന്നതേ ഉള്ളൂ. വന്നിട്ട് ഞാൻ കുറച്ചൊന്ന് കിടന്നുറങ്ങി, അതാണ് ഈ ക്ഷീണം. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഈസ്റ്റർ ട്രിപ്പ് തുടങ്ങിയതും ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോയതും കുട്ടിക്കാനം വന്നിട്ട് നമ്മൾ കഴിച്ചതും നേരെ ഇവിടെ വന്നതും കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. നിങ്ങൾ പോയി കാണുക, കണ്ടിട്ട് ഈ വീഡിയോ കാണുക. അപ്പോൾ ഈ ട്രിപ്പിന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടില്ലേ, മിസ്റ്റി ഹിൽ റിസോർട്ടിലാണ്. ഒരു രക്ഷയില്ല, ഭയങ്കര ആംബിയൻസ് എന്ന് വെച്ചാൽ എന്റെ പുറകെ കണ്ടില്ലേ, ഫുൾ കുന്നുകളാണ്. ഇതും ഒരു മുട്ടക്കുന്നിന്റെ മുകളിലാണ് ഉള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവരുടെ ഒരു പ്ലേ ഏരിയയിലാണ്. ഞാൻ തിരിച്ച് ക്യാമറ സ്വിച്ച് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. ഞാനിത് ഫുൾ ഒന്ന് നമ്മുടെ റൂം ടൂറും പിന്നെ ഇവരുടെ ഈ കോമ്പൗണ്ടിനകത്ത് എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട് അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയൊരു മഴച്ചാറ്റലുണ്ട്, എന്നാലും കാണിച്ചു തരാം. ചെറിയ ചെറിയ കോട്ടേജസ് പോലെയാണ്. ഒന്ന്, രണ്ട്, ഇവിടെ തന്നെ രണ്ട്, മൂന്ന് റൂമുണ്ട്. ആക്ച്വലി റൂമല്ല കേട്ടോ, ഒരു വീട് പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ നിങ്ങൾക്ക് റൂം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ട്. ഇവിടെ സ്വിങ്ങും എന്താ പിന്നെ നമ്മുടെ ജാനുവിന് കളിക്കാനൊക്കെ കിട്ടി. ഒരു ചെറിയ സ്ലൈഡും ഒരു സീസോയും എല്ലാം ഇവിടെയുണ്ട്.
ഹായ്, ഞാൻ അവിടെ ഇരിപ്പുണ്ട്. എങ്ങനെ ഇറങ്ങും?
പിന്നെ അതാ ഇവിടെ ഒരു ക്യാമ്പ് ഫയറിന്റെ സെറ്റപ്പ് കാണുന്നുണ്ട്. ഞാനപ്പോൾ ഇവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ആൾക്കാർ കൂടുതലാണെങ്കിൽ ക്യാമ്പ് ഫയർ ഒരു സെറ്റ് ചെയ്യും. പിന്നെ മഴയില്ലെങ്കിൽ, മഴ ഇപ്പോൾ ചെറുതായിട്ട് ചാരി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. അങ്ങായിട്ടൊരു ചെറിയ പള്ളി കാണാം. മഴ ചാരി തുടങ്ങി. ഇനി ഞാൻ റൂം കാണിച്ചു തരാം. അതാണ് അവരുടെ റിസപ്ഷൻ. ഔട്ട്സൈഡ് ഫുഡ് ഇവിടെ അലൗഡ് അല്ല. മെനു ഉണ്ട്. നമ്മൾ മെനു നോക്കിയിട്ട് ഫുഡ് ഓർഡർ ചെയ്ത് അവർ രാത്രി നമ്മുടെ റൂമിൽ കൊണ്ടുതരും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്. ഇതാണ് നമ്മുടെ റൂം, 108. പുറത്ത് കാണുന്ന പോലെ എല്ലാം അകത്ത് കയറുമ്പോൾ ഇവിടെ ഒരു ലിവിങ് സ്പേസ് ഉണ്ട്. പിന്നെ ഒരു ബെഡ്റൂം. പിന്നെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, ഒരു ചെറിയ ടേബിളും പിന്നെ ഒരു സ്റ്റോറേജ് യൂണിറ്റ് എല്ലാം ഉണ്ട്. ഇവിടെ എവിടെ നോക്കിയാലും നല്ലൊരു വ്യൂ ആണ്.
അതായത് ബാക്ക് സൈഡ് വ്യൂ. രാത്രിയൊക്കെ നമുക്ക് അവിടെയൊക്കെ ചെന്നിരിക്കാം. അതായത് കണ്ടില്ലേ, ഒരു റൂം പോലെയാണ് ഇവിടുത്തെ ടോയ്ലറ്റ്. അത്രയ്ക്ക് സ്പേഷ്യസ് ആണ്. തീർന്നില്ല വിശേഷങ്ങൾ ഇനിയുണ്ട്. ഞാൻ പുറത്തോട്ടൊന്ന് ഇറങ്ങിക്കോട്ടെ. റിസപ്ഷൻ്റെ ബാക്കിലായിട്ട് ചെറിയൊരു കഫറ്റീരിയ പോലെയുണ്ട്. കഫറ്റീരിയ അല്ല, ഒരു ഡൈനിങ് സ്പേസ് ആണ്. ഒരു ചായയോ കോഫിയോ ഒക്കെ കുടിച്ച് നമുക്കിതാ ഈ വ്യൂ ഒക്കെ ആസ്വദിച്ചിരിക്കാം. നല്ല തണുത്ത കാറ്റാണ്. ഇതാ അവിടെ കണ്ടോ, അവിടെ സൺറൈസ് ഒക്കെ കാണാം. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇനി അടുത്തത് ഇവിടുത്തെ പൂളാണ്. 8 AM to 7:30 PM ആണ് പൂൾ അവേഴ്സ്. പൂളിൻ്റെ അടുത്ത് തന്നെ ഒരു സ്ലൈഡുണ്ട്. പിള്ളേർക്കൊക്കെ വേണമെങ്കിൽ ഈ സ്ലൈഡിലൂടെ നേരെ പൂളിലോട്ട് പോവാം. പൂളിൽ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്. ഈ കോമ്പൗണ്ട് ചുറ്റും മലനിരകളാണ്. അതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും നല്ല അടിപൊളി സ്പോട്ടാണ് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും. അപ്പം എന്തായാലും നമ്മുടെ സ്റ്റേ വെർത്തായി. പൂളിൻ്റെ അടുത്തായിട്ട് ഒരു ബർമ ബ്രിഡ്ജുണ്ട്. ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം. പിന്നെ ഇതാ ഇതിൻ്റെ താഴെ കുറച്ച് ഓറഞ്ച് മരം നിൽപ്പുണ്ട്. അതിൽ ഓറഞ്ചും ഉണ്ട്. അതാ കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഏകദേശം ഒരു 800 മീറ്ററേ ഉള്ളൂ panchalimedu. അത് മാത്രമല്ല അമ്മച്ചി ബംഗ്ലാവ്, പിന്നെ ഇവൻ പൈൻ ഫോറസ്റ്റ് ആണെങ്കിലും ഇതിൻ്റെ തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് vagamon 33 കിലോമീറ്ററാണുള്ളത്. അതുകൊണ്ട് നിങ്ങളിപ്പം ഇൻ കേസ് വാഗമൺ പോവുകയാണ്, കുട്ടിക്കാനത്തിലെ പ്ലേസസും വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യാനായിട്ടുള്ള പെർഫെക്റ്റ് സ്പോട്ടാണിത്. എങ്ങനെയുണ്ട് വസു?
ഞാൻ പൊക്കം വെച്ച്.
എങ്ങനെയുണ്ട് നമ്മുടെ റിസോർട്ട്?
കൊള്ളാം.
അടിപൊളിയായിട്ടുണ്ടോ?
എനിക്ക് ഇവിടെ നിൽക്കാൻ പേടിയാണ്.
പേടിയാണോ? അതെന്താ, ചുറ്റും മലകളല്ലേ? യെസ്, നല്ല തണുത്ത കാറ്റാണ്.
നടുക്കാണ് നമ്മുടെ വീട് നിൽക്കണ, നടുക്കാണ് നിൽക്കണം.
അതെ അതെ, ഫുൾ മലനിര, അതിൻ്റെ നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്. എവിടെ നോക്കിയാലും മലയേ ഉള്ളൂ. അതുകൊണ്ട് ഭയങ്കര രസമുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ചെറിയ മഴയൊക്കെ വന്നു. ഇപ്പോൾ പോയല്ലേ, അധികം മഴയില്ല.
അയ്യം മഴയില്ല, നടത്തത്തും കാട്ടി ഇല്ല.
ഇനി വേണം പൂളിലൊക്കെ ഇറങ്ങി ഒന്ന് കുളിക്കാനായിട്ട്. സമയം ഇപ്പം 5 മണി കഴിഞ്ഞു. ചെറിയ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും വളരെ വലിയൊരു ആശ്വാസമുണ്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ അറിയാമല്ലോ, ട്രിവാൻഡ്രത്ത് ഭയങ്കര ചൂടാണ്.
ഓ പങ്കേ ചൂടുന്നു, പങ്കേ ചൂട് എന്റെ പൊന്നെ.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നപ്പം ഭയങ്കര ഒരു റിലാക്സ്ഡ് ആണ് മൈൻഡൊക്കെ.
നമ്മുടെ വീട്
ഓ ഉവ്വ ഉവ്വ. അത് മാത്രമല്ല പീസ് അറ്റ്മോസ്ഫിയർ, ഭയങ്കര ബഹളമൊന്നുമില്ല, നല്ല ഭയങ്കര കിളികളൊക്കെ ശബ്ദമൊക്കെ അടിപൊളി അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല.
അടിപൊളി മക്കളെ, അടിപൊളി.
അപ്പോൾ ഈ സ്പോട്ട്, ഇതിൻ്റെ മെയിൻ അഡ്രസ്സ് അല്ലെങ്കിൽ മെയിൻ Location, സോറി, ഇതിൻ്റെ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം.
മല കയറി വരണം എന്റെ പൊന്നെ.
അത് മാത്രമല്ല ഇവിടുത്തെ കോൺടാക്ട് നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ കുട്ടിക്കാനം വരികയാണെങ്കിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്.
ഗൈസ്, നാലഞ്ചാറ് മണി
അതും വളരെ അഫോർഡബിൾ റേറ്റിന്. ആ റേറ്റൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി.
ഗൈസ്, നാലഞ്ചാറ് മണിക്കൂറുണ്ട് ഇവിടെ എത്താൻ.
ഈവൻ മറ്റേ മേക്ക് my trip ഉണ്ടല്ലോ, അതിൽ എടാ ഞാനൊന്ന് പറഞ്ഞോട്ട്, എന്നാ നീ പറ.
നമ്മളിപ്പോ വൈകിട്ടാ, നമ്മൾ രാവിലെ ഇറങ്ങി എപ്പോഴാണ് എത്തിയത്?
ഓ കൈ കഴിക്കുന്നു.
വൈകിട്ട് എത്ര മണിക്കാകുമ്പോ?
ആ ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ പ്രോപ്പർട്ടിയെ പറ്റിയിട്ടാണ്.
4 മണിക്കാണ് എത്തിയത്.
അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ മേക്ക് my trip പോവുക, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
4-5 മണി.
അതാ വേറൊരാളെയും കൂടി കാണിച്ചു തരാം. എന്താ ഹലോ മമ്മി, ഹായ് പറ എല്ലാവർക്കും. ആ ഓക്കെ ഓക്കെ.
ആയ്.
അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. This time Nitin, Arya, Janu, Vasu signing off.
ഇങ്ങോട്ടേക്ക്. Vasu, bye bye.
Bye bye.